സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി പ്ലാറ്റ്യൂൺ അസംബ്ലി സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ എസ്വൈഎസ് വിവിധ പദ്ധതികളോടെയാണ് പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുന്നത്. വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും അസംബ്ലിയുടെ ഭാഗമായി നടക്കും. 17-ന് വൈകിട്ട് 5 മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി ബേവിഞ്ച നഗരിയിൽ പതാക ഉയർത്തും. 18-ന് വൈകുന്നേരം 4 മണിക്ക് ചെങ്കള ഇന്ദിരാനഗറിൽ നിന്ന് തുടങ്ങുന്ന പ്ലാറ്റിനം സന്നദ്ധ സംഘ അംഗങ്ങളും പ്രവർത്തകരും അണിനിരക്കുന്ന റാലി ചെർക്കള ടൗണിൽ സമാപിക്കും. പ്ലാറ്റൂൺ അംഗങ്ങൾക്ക് പുറമെ പ്രത്യേകം പരിശീലനം ലഭിച്ച സാന്ത്വനം എമർജൻസി ടീം അംഗങ്ങളും പ്രത്യേക യൂണിഫോം ധരിച്ച് റാലിയിൽ അണിനിരക്കും. കേരള മുസ്ലിം ജമാഅത്ത്, എസ്എംഎ, എസ്എസ്എഫ്, എസ്ജെഎം നേതാക്കളും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ജാഥയിൽ അണിനിരക്കും. വൈകുന്നേരം 5:30-ന് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ ദുആയ്ക്ക് നേതൃത്വം നൽകും. കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫിയുടെ അധ്യക്ഷതയിൽ എസ്വൈഎസ് സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ പ്ലാറ്റിനം ഇയർ ആഘോഷത്തിന്റെ ഭാഗമായുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് പ്ലാറ്റിനം അസംബ്ലി എന്ന പേരിൽ 18-ാം തീയതി ചെർക്കളയിൽ നടക്കുന്നത്. 17-ാം തീയതി വൈകിട്ട് സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി ബേവിഞ്ച പതാക ഉയർത്തലോടുകൂടി പരിപാടിക്ക് ആരംഭം കുറിക്കും. 18-ന് വൈകിട്ട് 4 മണിക്ക് ചെർക്കളയിൽ എസ്വൈഎസിന്റെ ജില്ലാ ഭാരവാഹികൾ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, തൊട്ടുപുറകിലായി 1000-ത്തോളം വരുന്ന പ്ലാറ്റ്യൂൺ അംഗങ്ങൾ, അതിന്റെ പിന്നിലായി പ്രവർത്തകന്മാർ അണിനിരക്കുന്ന റാലിയും ശേഷം ചെർക്കള ടൗണിൽ പൊതുസമ്മേളനവും നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി, സിഎംഎ ചേരൂർ സിദ്ദിഖ് സഖാഫി ബായാർ, അബൂബക്കർ ഹാജി ബേവിഞ്ച, അബ്ദുറസാഖ് സഖാഫി കോട്ടക്കുന്ന് എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.